ഞാൻ ശാലിനി പ്രസവിച്ചു. പ്രസവിച്ചെന്ന് കടമ ശാലിനിക്കുണ്ട്. പക്ഷെ അവന്റെ അമ്മ മരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്.
മെനഞ്ഞാന്നെങ്ങാണ്ട് വന്ന ഇന്റർവ്യൂ ആണ്. 2 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. ഈ വിഷയം ഞാൻ കരഞ്ഞോണ്ടിരിക്കുവാണ്. കരഞ്ഞ് കരഞ്ഞ് എനിക്ക് കരച്ചിലെത്താൻ പറ്റില്ല, അത്രയ്ക്ക് കരച്ചിൽ വരുവാണ്. ഇതെന്തുവാണ്? അവഞ്ചേഴ്സാണ്. എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇത് അവഞ്ചേഴ്സാണ്. ഓരോ ദിവസം ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സ്പൈഡർമാൻ, വണ്ടർ വുമൺ, ഓരോന്നായിട്ട് വരുവാണ്. ഇതിനൊരു അവസാനമില്ലേ? ഇതൊക്കെ ആരുടെ വരുന്നത്? ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷം ഇവിടെ നടക്കുന്നത് എന്തല്ലേ ഇത്? ആ ഒരു പിടിയും കിട്ടുന്നില്ല. ഇപ്പൊ ഏതോ തിരുവല്ല ആന്റി വന്നിരിക്കുകയാണ്. കിച്ചു എന്റെ മോനാണ്, ഞാൻ വളർത്തിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കിച്ചുവിന്റെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ തിരുവല്ല ആന്റി വന്നിട്ടുള്ളത്. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നെന്ന്, ആര് വരുന്നെന്ന്, എന്തൊക്കെ വരുന്നെന്നോ എനിക്കറിയത്തില്ല. ആരൊക്കെയോ വരുന്നു, ഇന്റർവ്യൂ കൊടുക്കുന്നു, എങ്ങോട്ടോ പോകുന്നു, എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോയി, അപരിചിതൻ. ആ അവസ്ഥയിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. ചിന്തിച്ചിട്ടാണ് എത്തും പിടിയും കിട്ടുന്നില്ല. എന്തുപാടേ ഇത്? എന്തായാലും തിരുവല്ല ആന്റി വന്നില്ലേ? വന്ന സ്ഥിതിക്ക് ആന്റി പറഞ്ഞാട്ടെ.
അപ്പം
ഈ കുട്ടിയെ നോക്കാനുള്ള സാഹചര്യം ഇപ്പൊ ശാലിനി പോയി മറ്റൊരാളുടെ കൂടെ പോയതിനു ശേഷമാണല്ലോ.
ശാലിനി പോയി മറ്റൊരാളുടെ ശാലിനി പോയതിന് ശേഷമാണ് ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ലാതെ വന്നപ്പം ഈ സുധിച്ചേട്ടൻ പ്രോഗ്രാം സ്ഥലത്ത് കൊണ്ടുപോകുന്നതും ഈ പ്രോഗ്രാമിന് മുമ്പ് ഓരോരുത്തരും ഈ കുഞ്ഞിനെ നോക്കുന്നതും ഈ പ്രോഗ്രാമിന് പോകുന്ന സ്ഥലത്ത് കയറ് കെട്ടിയിട്ട് തൊട്ടിക്കെട്ടി ആട്ടി ഉറക്കിയ ഈ കലാകാരന്മാരുണ്ട് നമ്മുടെ ഈ കേരളത്തിൽ ഇന്ന് അറിയപ്പെടുന്നത്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടാളുടെ പേര് വിട്ടുപോയാൽ അത് പിന്നെ ഒരു ഇതായി പോകും. അത്
ഏതിതായി പോവും? എന്ത് ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? പിടികിട്ടിയില്ല. ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്? ചേച്ചി എന്താണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നേ? അവഞ്ചേഴ്സിന്റെ യൂണിവേഴ്സിന്റെ ഇടയപ്പെട്ട് എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ഇവിടെ നടക്കുന്നതെല്ലാം കോലാഹലങ്ങളാണ്. എന്തുപാടേ, എന്തു ആരൊക്കെ വരുന്നു? കിച്ചുവിനെ ഞാൻ വളർത്തി, കിച്ചുവിനെ അവര് വളർത്തി, കിച്ചുവിനെ ഞാനാണ് ചൂട് കൊടുത്ത പാല് കൊടുത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ പോകുന്നു. അപ്പുറത്താണെങ്കിൽ രേഷ്മ തങ്കച്ച എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. സത്യത്തിൽ ഇവിടെ എന്താണ് നടക്കുന്നത്? എനിക്കാണെങ്കിൽ ഒന്നും പിടികിട്ടുന്നില്ല. ഇതെന്തെങ്കിലും ആർക്കെങ്കിലും മനസ്സിലായി? ഇത് ആരുടെ ഈ തിരുവല്ല ആന്റിയൊക്കെ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ്. ഒപ്പം ലൈക്ക് അടി, സബ്സ്ക്രൈബ് അടി. ഞാനെങ്കിലും കഞ്ഞി കുടിച്ചു പോട്ട്. ഇതൊക്കെ ആരോ വരുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എവിടെ നോക്കാ വരുന്നു. ഈ ചേച്ചിയുടെ കരച്ചിൽ കണ്ടപ്പോ ഞാൻ ഇരുന്ന് പൊട്ടി ചിരിച്ച് ചത്ത്. ഉള്ള കാര്യം പറയാം, കണ്ടു നോക്ക് നിങ്ങൾ, അമ്മാതിരി അവഞ്ചേഴ്സിന്റെ ആക്ടിങ് തന്നെ.
ഇപ്പോൾ സുചേട്ടൻ അവനൊന്ന് ഉറങ്ങി. അങ്ങനെ ഞാൻ എന്റെ ചൂട് പറ്റിയ പറ്റി വളർത്തിയൊരു മോനാണ്. ശാലിനി അവൻ്റെ അമ്മയാണ്, 100% സത്യമാണ്. അല്ല വേറെ ആരുമല്ല അവൻ്റെ അമ്മ. ഈ ശിഖയല്ല, ഈ വീണയല്ല, ശാലിനി തന്നെയാണ് അവൻ്റെ അമ്മ. പക്ഷെ ശാലിനി അവനെ പ്രസവിച്ച കടമയുള്ളൂ. പക്ഷെ അവൻ്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്.
ശിഖയല്ല, ശാലിനിയല്ല, വീണയല്ല. അപ്പൊ രേഷ്മയ്ക്ക് ഇവിടെ റോളില്ലേ? ചേച്ചി ആരുടെയൊക്കെ പേരൊക്കെ വിളിച്ചു വന്ന് ശിഖ, ശാരിക, അത് രണ്ടും ഒന്നാണെന്നാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ വീണ, രേഷ്മയുടെ പേര് പറഞ്ഞില്ല. നമ്മുടെ തിരുവല്ല ആന്റി പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാരും അല്ല, ഞാനാണ് കിച്ചുവിന്റെ അമ്മ, ഞാനാണ് കിച്ചുവിന്റെ അമ്മ, എന്റെ ചൂട് പറ്റിയ കിച്ചു ജനിച്ചത്. ഇതൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? സത്യം ഞാൻ സീരിയസ്ലി ചോദിക്കുക, എവിടെയായിരുന്നു? ഇതിപ്പോ എന്താണ് ഉദ്ദേശം? തിരുവല്ല ആന്റിയുടെ ഉദ്ദേശം എന്താണ്? ഇന്റർവ്യൂ കൊടുക്കുന്നു, ഇന്റർവ്യൂ മുക്കുന്നു, ആന്റി പൊങ്ങുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. ഓ my കടവുളെ.
ഞാൻ പ്രസവിച്ചെന്ന് കടമ ശാലിനിക്കുണ്ട്. പക്ഷെ അവൻ്റെ അമ്മ മരിച്ചിട്ടില്ല. ഇന്ന് ഞാൻ ജീവനോടെ ഇരിപ്പുണ്ട്.
കിച്ചുറ്റമ്മ മരിച്ചിട്ടില്ല, ഞാൻ ജീവനോട് ഇരിപ്പുണ്ടാ, ഞാൻ ജീവനോട്. നിങ്ങളാരെങ്കിലും കാണുന്ന എന്താ? എവിടെയായിരുന്നു ഇത്ര എന്റെ തിരുവല്ല ആന്റി? എവിടെയായിരുന്നു? കണ്ണിലെണ്ണ ഒഴിച്ച് കാലിൽ ദീപം കത്തിച്ച് കാത്തിരുന്നു. പാദസരം കിലുങ്ങുന്ന സൗണ്ടും കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. എവിടെയായിരുന്നു എന്റെ തിരുവല്ല ആന്റി? കിച്ചു അതാണ് ഹൈലൈറ്റ്. എന്തോ എനിക്കറിഞ്ഞൂടാ, ഇതൊക്കെ ആരാണ്?
ഞാൻ ഇന്നലെ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞു, നിന്റെ അമ്മ മരിച്ചിട്ടില്ല മോനെ, നിനക്ക് എന്തുണ്ടെങ്കിലും ഇനി നിനക്ക് എന്നോട് പറയാം, നീ ആരോടും ഇനി ഒന്നും പറയാൻ പോകണ്ട.
ആരോടൊന്നും പറയാൻ പോണ്ട കിച്ചുമോനെ, നിനക്കിനി എന്തുണ്ടെങ്കിലും എന്നോട് പറയാം. നമ്മുടെ തിരുവല്ല ആന്റി ഉണ്ട്. ഈ സ്നേഹമൊന്നും മുന്നേ കണ്ടില്ലല്ലോ. ഇപ്പൊ എവിടെ നിന്ന് വന്ന് ഈ സ്നേഹമൊക്കെ? കിച്ചുവിനൊരു യൂട്യൂബ് ചാനലായി, അതിൽ നിന്ന് വരുമാനമൊക്കെ ആയി. ഇനി കിച്ചുവിനെ സംരക്ഷിക്കാനും കൂടെ നിൽക്കാനും കുറെ എണ്ണമൊക്കെ വരും, സ്വാഭാവികം. ഞാൻ ഉള്ള കാര്യം പറയാം, തിരുവല്ല ആന്റി, തിരുവല്ല ആന്റി തിരുവല്ലയിൽ ഇരുന്നാൽ മതി. ഇത് ഒരുമാതിരി ഈ സാധനം കൊണ്ട് വരാൻ നിൽക്കരുത്, ഉള്ള കാര്യം പറയാം. എനിക്കങ്ങോട്ട് പിടിച്ചില്ല. ഇപ്പൊ കിച്ചുവിനെ ചോദിക്കാനും പറയാനൊക്കെ കുറെ പേരങ്ങോട്ട് എത്തുന്നു. വീണയില്ല, ശിഖയില്ല, രേഷ്മയില്ല, ആരുമില്ല, ഞാനാണ് കിച്ചുവിൻ്റെ അമ്മ. അവഞ്ചേഴ്സിന്റെ ഇടയിൽ വീണ്ടും അവഞ്ചേഴ്സാ. പ്ലൂട്ടോ വേണ്ട, കൊള്ളാം. ഇത്രയും കാലം ഒളിച്ചിരിക്കുകയായിരുന്നു. അതിനുള്ള ഉത്തരം നമ്മുടെ തിരുവല്ല ആന്റി തന്നെ പറയുന്നു. അതിനു മുന്നേ നമുക്ക് മറ്റേ സീൻ ഒന്നുകൂടി കാണാം. അതാണ് മോനെ ഹൈലൈറ്റ് സീന്. ഓക്കെ.
ഞാൻ
ഒരാൾ കരയണ കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി കണ്ടില്ലേ? എനിക്ക് ചിരി വന്നാണ്ട, ഞാൻ ചിരി വന്നാൽ ചിരിക്കും. അതിപ്പോ കരച്ചിൽ കണ്ടാലും ചിരി കണ്ടാലും, കരച്ചിൽ കണ്ട് ചിരിക്കും, ചിരി കണ്ട് കരയും. ഇതാണ് എൻ്റെ അവസ്ഥ. എന്തുവാണ് ഇത്? ആരൊക്കെയാടാ തിരുവല്ല ആന്റി? കൊള്ളാം, പുതിയ ആന്റിയാണ്. ആന്റി പറഞ്ഞാട്ടെ,
ആരോടും ഇനി ഒന്നും പറയാൻ പോകണ്ട. അപ്പൊ ഇനിയിപ്പം ഇത് കാണുന്നവർ ചോദിക്കും, നീ ഇത്രയും കാലം എവിടെ ഇരുന്നടി? ഇങ്ങനെ ഞാൻ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, നീ എവിടെ ഇരുന്നടി,
എവിടെയായിരുന്നു സത്യം, നീ എവിടെയായിരുന്നടി എന്ന് തന്നെ നാട്ടുകാർ ചോദിക്കും. ഒരു തെറ്റുമില്ല, ഞാൻ അതിലൊരു തെറ്റും കാണുന്നില്ല. ഇപ്പൊ കിച്ചുവിന് അങ്ങ് സംരക്ഷകർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കണ്ടത് ആരുമില്ല കിച്ചുവിന്റെ അമ്മ, ഞാനാണ് കിച്ചുവിന്റെ അമ്മ. ഈ കണ്ടത് ആരുമില്ല കിച്ചുവിന്റെ അച്ഛൻ, ഞാനാണ് കിച്ചുവിന്റെ അച്ഛൻ. ഓരോന്നിട്ട് കുറ്റിയും പറിച്ചോണ്ടിങ്ങ് ഇറങ്ങിയാണ്. അയ്യോ, തുമ്മിയ തൂറിയ ബന്ധത്തിലുള്ളതൊക്കെ ഇപ്പൊ തലപൊക്കി വന്ന് മറ്റേ ഞാഞ്ഞൂലും തലപൊക്കി തുടങ്ങിയെന്ന് പറയുന്നത് പോലെ ഓരോന്നായിട്ട് ഇപ്പൊ കെട്ടി എടുക്കുന്നുണ്ട്. കൊള്ളാം, പുതിയ ആന്റിയുടെ വരവ്. ആന്റിക്ക് റീച്ച് ബിഗ് ബോസിൽ കയറ്റി ഇനി വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട്. ഓടിപ്പോയി കയറിക്കൊടുക്കും.
നിനക്ക് ഇത്രയും നാൾ എന്തോടി തിരക്കാത്ത? അങ്ങനെയല്ല, ഞാൻ ആ കുഞ്ഞിനെ നോക്കി 3-4 വർഷം കഴിഞ്ഞപ്പോൾ സുചേട്ടൻ തന്നെ പറഞ്ഞു, കുഞ്ഞെ ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോവുക, കാരണം ഈ കുഞ്ഞ് വളർന്നു വരുന്നു, അവനെ പഠിപ്പിക്കണം. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിനോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒരു ചാനലോ വന്നാൽ പോകണം. അപ്പോൾ എനിക്ക് അവനെ ആരെ ഉള്ള കാലം ഇപ്പോൾ ആരെ ഏൽപ്പിച്ചിട്ട് പോകാൻ പറ്റത്തില്ല. അതിൽ നീയും വളർന്നു വരുന്നു, നിനക്കും കല്യാണപ്രായമായിരുന്നു വരുന്നു, അപ്പോൾ കുഞ്ഞിനെ നോക്കാൻ ഒരാൾ വേണമല്ലോ, അപ്പം ഞാൻ വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ സുചേട്ടൻ ജീവിച്ചിരുന്നെങ്കിൽ മാത്രമേ സുചേട്ടൻ ആ സത്യം പറയൂ. അല്ലെ, ചങ്ക് പറിച്ചു കൊണ്ടുപോകും. അറിയാലോ, ഒരു 4 വയസ്സ് വരെ നമ്മളൊരു കുഞ്ഞിനെ നോക്കുമ്പോൾ ആ കുഞ്ഞിനോടുള്ള ഒരു വാത്സല്യം അല്ലെങ്കിൽ ഒരു ലാളന അത് നമ്മളാരും പറഞ്ഞു തരണ്ടല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവനെ അടക്കി വളർത്തി. അവൻ പോകുന്നതിൻ്റെ അന്ന് സാധനമൊക്കെ മാറ്റിയിട്ട് സുചേട്ടൻ പൊട്ടിക്കരയുമായിരുന്നു. പൊട്ടിക്കരഞ്ഞിട്ട് സുചേട്ടൻ പറഞ്ഞ്, എടാ ഞങ്ങൾക്ക് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരി സുചേട്ടൻ പോയി വാ, സന്തോഷമായിട്ട് വാന്ന് പറഞ്ഞ് ഞാൻ അവരെ യാത്ര അയച്ച് തിരിച്ച് വീട്ടിൽ വന്നു. ഞാൻ ചേച്ചിയോട്, കാരണം ചേച്ചി പറഞ്ഞു, മോനെ പോട്ടെ, ആരും നമുക്ക് സ്വന്തമല്ല, നമ്മളെ അച്ഛനും അമ്മയും നമ്മളെ വിട്ടു പോകുന്നില്ലേ, നമ്മൾ സഹിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ സഹിക്കണ്ടേ എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ കല്യാണം കഴിഞ്ഞു ഞാൻ ഇവിടെ ഇങ്ങോട്ട് വരുന്നത്, തിരുവല്ലയിലോട്ട് വരുന്നത്.
ഓ, തിരുവല്ലയിട്ട് എത്തിയത് നന്നായി. സുധിച്ചേട്ടൻ ഒരു വീരനായിരുന്നെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്പയിരുന്നതിലും വീരൻ, വാളെടുത്ത് വീശുന്നതിലും വീരൻ. കഥകളൊക്കെ ഒരുപാട് കേട്ടതാ. കൊള്ളാം കൊള്ളാം കൊള്ളാം. അവകാശങ്ങൾ പറഞ്ഞ് ഓരോരുത്തരായിട്ട് എത്തുന്നുണ്ടല്ലോടാ മല്ലയ്യ. ഇനി ആരെങ്കിലും അവകാശം പറഞ്ഞ് അടുത്തിനി സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇനിയും ആരെങ്കിലും രംഗത്ത് വരുമെന്നാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്. കുറെയൊക്കെ ആയി. ഇതിപ്പോ ആരൊക്കെ എവിടെ നിന്നൊക്കെ വരുന്നു? കിച്ചുവിന്റെ അമ്മയാണെന്ന്. ഇതൊന്നുമല്ല കിച്ചുവിന്റെ അമ്മ, ഞാൻ. ആരുടെ ഇതൊക്കെ? ഇതൊന്നും പറയാനില്ല. കുറെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട്. തിരുവല്ല ആന്റി പറ. ആന്റി അല്ല കേട്ടോ, ഞാൻ വേറെ കുറെ എണ്ണത്തിന് പറഞ്ഞതാ.
ഏറ്റവും കൂടുതൽ ചിലപ്പോൾ സുചേട്ടൻ്റെ ആത്മാവ് വേദനിക്കുന്നതും
കിച്ചുവിനെ ഓർത്തായിരിക്കും.
കിച്ചുവിനോർത്തായിരിക്കും.
ഇവിടെ തിരുവല്ല ആന്റി പറയാൻ വന്നത് സുധിച്ചേട്ടന്റെ ആത്മാവ് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് എന്നെ ഓർത്തായിരിക്കും, തിരുവല്ല ആന്റി ഓർത്ത്. പക്ഷെ ഉടനെ മീഡിയക്കാരൻ കിച്ചുവിനോർത്തായിരിക്കും. ഓ, കിച്ചുവിനോർത്ത.
ചിരിപ്പിക്കാതെ പോവാ ആന്റി.
കാരണം ഇന്നവന് അമ്മയില്ല, അച്ഛനില്ല. ഇപ്പൊ കാണുന്നുണ്ടല്ലോ ഈ രേണു എന്ന് പറയുന്ന പുള്ളിക്കാരി ആയാലും അവനെ സ്നേഹമായിട്ട് ഒരു വാക്ക് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒന്ന് നെഞ്ചോട് അടക്കുന്നത്. എപ്പോഴും പറയും എൻ്റെ സുചേട്ടൻ്റെ മോനെ, എൻ്റെ മൂത്ത മോനാ. എനിക്ക് വേണമെങ്കിൽ ആരോടും പറയാം എൻ്റെ മൂത്ത മോനാന്ന്. പക്ഷെ മൂത്ത മോനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മോൻ വളർന്നു വരുന്ന കാലഘട്ടം അവരറിയണം. കൊച്ചിപ്പോ അഞ്ചിലോ ആറിലോ ആയ സമയത്ത് ചെന്ന് കെട്ടിയിട്ട് ഇതെന്റെ മോനാന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
ഉവ്വ ഉവ്വ ആന്റി ആന്റി. ഇപ്പൊ എവിടെന്നോ എന്തോ കുട്ടിയും പറിച്ചോണ്ട് വന്നത്. കിച്ചുവിന് 10-25 വയസ്സായി. 3-4 വയസ്സിൽ വെച്ച് പിരിഞ്ഞു പോയെന്നാ പറയുന്നത്. 10-20 വർഷമായിട്ട് കാണാനില്ലായിരുന്നു. ഇപ്പൊ വന്നിരിക്കണ് കിച്ചുവിനെ ദത്തെടുക്കാനായിട്ട് വീണ്ടും. എനിക്ക് വയ്യ, എന്തൊക്കെ കാണണം. ആരാടാ ഈ സുധി? സുധിക്ക് ആരേക്കടാ അറിയാം? എവിടേക്കടാ ബന്ധങ്ങള്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ രേഷ്മ ചേച്ചിയുടെ ഏവിയേഷനിലോട്ട് പോവാം. ഇന്നലെ രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഏവിയേഷനെ പറ്റി പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെന്നെങ്കിലും ഞാൻ കുത്തിപ്പൊക്കി കൊണ്ടുവരും. ആ രണ്ട് വർത്തമാനം പറഞ്ഞ സാധനം കുത്തിപ്പൊക്കി കൊണ്ടുവന്നു. എനിക്ക് അധികം പാടുപെടേണ്ടി വന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിനോടനുബന്ധിച്ച് ആൾക്കാർ എന്നെ എനിക്ക് കുത്തിപ്പൊക്കിക്കൊണ്ട് കയ്യിൽ വെച്ച് തന്നിട്ട് അതിലേതാ നീ ചോദിച്ച സാധനം. സന്തോഷം, നിങ്ങളാണ് മക്കളെ എൻ്റെ എല്ലാം, നിങ്ങളില്ലെങ്കിൽ ഞാനില്ല. എന്തായാലും ആദ്യം ഏവിയേഷനിൽ പോയിട്ട് ഫ്ലൈറ്റിൽ കയറി പോയിട്ട് ട്രിവാൻഡ്രത്ത് വരെ പോയത് കഥ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്താ ചെയ്തിരുന്നേ?
Aviation കഴിഞ്ഞു.
Aviation കഴിഞ്ഞിരിക്കാണ്.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, പിന്നെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ.
ലാസ്റ്റ് എവിടെ ഉണ്ടായിരുന്നു? ട്രിവാൻഡ്രത്തല്ലേ? ട്രിവാൻഡ്രം. എന്റെ പൊന്നു രേഷ്മ, അത് ട്രിവാൻഡ്രം അല്ല, ട്രിവാൻഡ്രം. ഈ അത്യാവശ്യം ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറയാം, ഈ എയർ ഹോസ്റ്റസ് ആയിട്ട് അല്ലെങ്കിൽ എയർ ഇന്ത്യയിലും ഇന്റർനാഷണലിലും ഒക്കെ കയറി വർക്ക് ചെയ്യുമ്പോൾ ലാംഗ്വേജ് അറിയണം. ഹിന്ദിയും ഇംഗ്ലീഷും നിർബന്ധമെന്നാണ് എൻ്റെ അടുത്ത് പലരും പറഞ്ഞത്. ആ സ്ഥിതിക്ക് ഇവിടെ ട്രിവാൻഡ്രത്തിന് ട്രിവാൻഡ്രം എന്ന് പോലും പറയാൻ അറിയത്തില്ല, ട്രിവാൻഡ്രം. കളിയാക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് ഈ എയർപോർട്ടിൽ എയർ ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊരു എത്തപ്പിടിയും കിട്ടുന്നില്ലടേ. എന്തായാലും അത് ഫ്ലോപ്പാണ്, കപടമാണ്, കള്ളമാണ്, സ്റ്റാർ മാജിക് വന്നിട്ട് തള്ളി മറിച്ചതാണെന്നുള്ളൊരു കാര്യം അടുത്ത് ഒരു ഇന്റർവ്യൂവിൽ തന്നെ വിളിച്ച് പറയുന്നുണ്ട്. ആരുമില്ല, രേഷ്മ തന്നെ കേട്ടു നോക്കാം.
പിന്നെ Aviation ചേർന്ന് പകുതി എല്ലാം എക്സാമിനോട് അടുത്ത് വന്നപ്പോഴാണ് സൂചേട്ടൻ കയറി കുരുങ്ങുന്നതും പിന്നെ അതും അതിന്റെ രീതിയിൽ പോയി.
പിന്നെ ഏവിയേഷനും പോയി. അപ്പൊ അതും പോയി. അത് Aviation പോണ പോലെ അതങ്ങ് പറന്നുപോയി.
അതെ, ഡിപ്ലോമ ഇൻ ഏവിയേഷൻ ആയിരുന്നു, ഡിപ്ലോമ ആയിരുന്നു.
ഓക്കെ, അപ്പൊ ഈ ഓരോ
അയേട്ടയുണ്ട്.
ആ ഏവിയേഷൻ പിന്നെ മുഞ്ചി, ഏവിയേഷൻ ഇങ്ങനെ പോണ പോലെ അങ്ങ് പോയി, എല്ലാം പകുതി കണ്ടല്ല. ഈ ഏവിയേഷൻ കംപ്ലീറ്റ് ചെയ്യാത്ത ഒരാൾ എങ്ങനെയുടെ എയർ ഇന്ത്യയിലും ബാംഗ്ലൂർ എയർപോർട്ടിലും അവിടെ ഇവിടെ ട്രിവാൻഡ്രത്തും വർക്ക് ചെയ്തത് എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ആടാട് ആടാട് ആടാടാടാട്.
അയ്യ, ആടിക്കൊണ്ടിരിക്കുന്നത് തന്നെ കൊള്ളാം ഭേദം. ആടിക്കൊണ്ടിരുന്ന അത് എന്നെ പറ്റിയിട്ടുള്ള തള്ളി മറിക്കുന്നതിൽ ഒരു പരിധിയൊക്കെ വേണം. പിന്നെ നമ്മുടെ തിരുവല്ല ആൻറ്റി, ഇതൊക്കെ എവിടെ നിന്ന് വരുന്ന, ആരൊക്കെ വരണം, ആരൊക്കെ പോകണം, എന്തോടെ എനിക്കൊരു തേങ്ങ അറിഞ്ഞൂടാ. സുധിയുടെ പേരും പറഞ്ഞ് ഇനി ആരൊക്കെ വരുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.